കിട്ടില്ല ഒരു മധുരം, അടിപൊളി ഒരു മധുരം നമ്മൾ കഴിക്കാൻ പോവുകയാണ്. കിട്ടില്ല വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ, super. പഴമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ദാ പഴമെല്ലാം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ആ കിട്ടില്ല ഒരു പായസം ഇവിടെ വെച്ചിട്ടുണ്ട്. കിട്ടില്ലെന്ന് വെച്ചാൽ അടിപൊളി ഒരു പായസം, അടപ്രഥമൻ. ഓക്കെ, ഇതാ ഈ പായസമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇതെടുത്തിട്ടുണ്ട്, നമ്മളെ പപ്പടം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള നല്ല കിട്ടിലം പപ്പടം കേട്ടോ, നല്ല പട്ടപ്പട്ടായിരിക്കുന്ന അടിപൊളി പപ്പടം. പിന്നെ നല്ല കിടിലം പായസമുണ്ട്, നല്ല super ടേസ്റ്റ്. നമ്മൾ നല്ല നെയ്യൊക്കെ കൂട്ടി ചേർത്ത് നമ്മളുണ്ടാക്കിയ അടിപൊളി ഒരു പായസമുണ്ട്. പിന്നെ ദാ പപ്പടമുണ്ട്. ഓക്കെ, അതുപോലെ ദാ പഴമുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളിതാ ഡിന്നറിന് ശേഷം കഴിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കിനി എന്താ പറയുക, ഇത് ഫ്രിഡ്ജിനകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ജസ്റ്റ് അത് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമുക്ക് എന്താ ചെയ്യാം, ചൂടാക്കാൻ നമ്മൾ പാത്രം അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ഒരു ഡിന്നറിന് ശേഷം നമ്മൾ കഴിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം. അടിപൊളിയായിട്ടുള്ള നാടൻ രീതിയിൽ നമുക്ക് അടിപൊളി എന്താ പറയുക പായസം നമുക്ക് കുടിക്കാം. അതിനൊക്കെ ഈ പായസം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കിട്ടില എന്താണ് ഇതിൽ വെച്ചേക്കുന്ന ഇതിൻ്റെ റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. നല്ല കിട്ടില ഒരു പായസമാണ്. നമുക്ക് ജസ്റ്റ് പാത്രത്തിലേക്ക് കുറച്ച് എടുത്ത് ഒഴിക്കാം. കുറച്ച് എടുത്ത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിലുണ്ട് ഗേസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണണം. ഇതൊരു കിടിലം പായസമാണ്, നമ്മുടെ നാടൻ രീതിയിൽ പായസം വെച്ചിരിക്കുന്നത് അട പ്രഥമൻ. ഓണത്തിനും അങ്ങനെയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും നമുക്കിത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ എന്താ പറയുക, നമുക്ക് നോർമലി പായസം ഒന്നും കുടിക്കണം തോന്നുമ്പോഴത്തേക്കും വെക്കാം. അങ്ങനെയുള്ളൊരു കിടിലം ഐറ്റമാണിത്. ഓക്കെ, നല്ല ഡ്രൈ ആണ് കേട്ടോ, നല്ല ഡ്രൈ ആണ്. ഓക്കെ, വേണമെങ്കിൽ നമുക്കിത് കുറച്ചൊന്ന് ലൂസാക്കാം. കാരണം ഇത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, ഇത് ഇത്ര ഡ്രൈ ആയി ഇരിക്കുന്നത് മാത്രമാണ്. കാരണം നല്ല തണുപ്പല്ലേ, ആ തണുപ്പിൽ നെയ്യും കാര്യങ്ങളും കുറച്ച് കൂടുതൽ ചേർത്തതുകൊണ്ടാണ് ഇത്രയും ഡ്രൈ ആയിട്ടിരിക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഒത്തിരി പാലോ ഒക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒത്തിരി ലൂസാക്കി കുറയ്ക്കുകയും ചെയ്യാം. അത് നോർമലി നമ്മൾ എന്താ പറയുക, ഇതൊന്ന് ഇത് ചൂടാകുമ്പോഴത്തേക്ക് അത് മെൽറ്റ് ആയിക്കോളും, അത് ലൂസ് ആയിക്കോളും. അഥവാ ലൂസ് ആയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് പാല് ചേർത്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല. എന്താ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച നാടൻ പഴമുണ്ട്, അടിപൊളി പഴമുണ്ട്. ഓക്കെ, തീ കത്തിച്ചിട്ടുണ്ട്. ഇതാ അങ്ങോട്ട് നമ്മൾ പായസം വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യം, എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമ്മൾ പായസം എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്. തീയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാവണം. ഒന്ന് ചൂടായിട്ട് എന്താ പറയുക, നമുക്ക് ഈ പഴവും കൂട്ടിയിട്ട് ഒരു നാടൻ രീതിയിൽ ഈ പായസം ഒന്ന് അടിക്കാം. ഈ പഴം കണ്ടോ, ഇത് നല്ല super പഴമായിട്ട് നമ്മൾ ഇവിടെ തന്നെ പിടിച്ച കണ്ടോ, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച കിടിലം പഴമാണ് കേട്ടോ. ഒരു മായമില്ല കേട്ടോ, super പഴമാണ്. അപ്പോൾ നമുക്കിവിടെ ശരിക്കും വാഴയൊക്കെ ഉണ്ട്, വാഴയും പിന്നെ അങ്ങനെയുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പഴമൊന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കാറില്ല. പഴം മാത്രമല്ല, വേറെ ഒന്നും മേടിക്കാറില്ല. പച്ചക്കറി ഐറ്റംസ് എല്ലാം മിക്കുള്ളത് ഇവിടെ തന്നെ ഉണ്ട്. ഇഞ്ചി ഒക്കെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ പിടിച്ചതാണ്. ഓക്കെ, നമ്മളത് പായസം ചൂടാക്കുന്നു. വേണമെങ്കിൽ പാൽ ചേർക്കണോ?
പാല് ചേർക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാല് ചേർക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ കുടിക്കുകയും ചെയ്യാം. കാരണം നല്ല ഡ്രൈ ആണ്. അപ്പോൾ നമുക്കതാ ഈ നമ്മളെ പപ്പടമൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി നമ്മളെ പപ്പടം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി പപ്പടം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, പപ്പടമൊക്കെ ഇട്ട് നമുക്കൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്നൊന്ന് കിട്ടലുമായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് കുടിക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ പായസം ഒന്ന് ചൂടാക്കിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ ഇന്നൊരു കിട്ടില്ല ഒരു എന്താ പറയുക ഒരു ചിക്കൻ ചിക്കൻ തട്ടുകട സ്പെഷ്യൽ വെച്ചു. പിന്നെ അതുപോലെ നമ്മൾ കുറച്ച് എന്താ പറയുക കുറച്ച് സ്പെഷ്യൽ മറ്റേ എന്താന്ന് വെച്ച് ആ ചായ, അതുപോലെ കോഫി, അങ്ങനെയുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണുക, നിങ്ങൾക്കും അതുപോലെ ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ പായസം എന്താ ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അധികമായിട്ട് ചൂടായിട്ട് എന്താ പറയുക അങ്ങ് ഡ്രൈ ഇതാവണ്ട, കൂടുതൽ ഇതാവണ്ട, എങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാവണം. ഓക്കെ, മുന്തിരിങ്ങയൊക്കെ തോന്നി ഇതിലുണ്ട് കേട്ടോ. സോ ഗേസ്, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. പിന്നെ പപ്പടം എന്ന് പിന്നെ പറയണ്ട, പപ്പടം നല്ല കിടിലൻ പപ്പടമാണ്, നമ്മുടെ നാടൻ പപ്പടം. അതായത് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്നെങ്കിലും ഈ എന്താ പറയുക ഇത് ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന പപ്പടമാണ്. അപ്പോൾ ആ രീതിയിൽ അത് നല്ല കിടിലൻ സാധനമാണ് കേട്ടോ. കണ്ടോ, നല്ല നല്ല കിട്ടില്ല, നല്ല റെസിപ്പിയാണ് കേട്ടോ. നല്ല നല്ല ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു പപ്പടമാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് നമ്മളിന്ന് പായസത്തിന്റെ ഈ പരിപാടി നമ്മളിവിടെ ആരംഭിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ആ വീഡിയോസ് എല്ലാം subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്ത് കാണുക എന്നുള്ളത്. അപ്പോൾ ഒന്ന് നോക്കാം, മുന്നോട്ടും ചൂടാവണം. ഈ ഫ്രിഡ്ജിൽ ഇരുന്നത് കൊണ്ടാണ് ഈ പായസത്തെ ഇപ്പം ഇത്രയും കട്ടി ആയിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും കട്ടിയാവത്തില്ല കേട്ടോ. നോർമലി നമ്മൾ പുറത്തൊക്കെ നമ്മൾ വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഏകദേശം കുറച്ച് മണിക്കൂർ ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മണിക്കൂർ മാത്രം പുറത്തിരുന്നാൽ ഇത്രയും കട്ടിയാവത്തില്ല. ഇപ്പോൾ ഏകദേശം ഒരു ദിവസം ഫ്രിഡ്ജിനകത്ത് ഇരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഇത്രയും കട്ടിയായിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പാല് ചേർക്കേണ്ട ആവശ്യമില്ല, അത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളത് പായസം എന്താ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, കുറച്ചേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമുക്ക് പപ്പടം ഇവിടെ ഇടാം. നമുക്ക് ഇനി എന്താ പറയുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് എന്താ കുടിക്കാം. ആട്ടിപ്പോയി. അപ്പോൾ നമ്മൾ പായസം കുടിക്കുന്ന എന്ന് വെച്ചാൽ എന്ത് പപ്പടമുണ്ട്, പായസം കുടിക്കുക. ഈ പായസം കുടിക്കാനായിട്ട് നമുക്കിതാ അടിപൊളി പഴമുണ്ട് കേട്ടോ, super പഴമുണ്ട്, അതുപോലെ തന്നെ പപ്പടമുണ്ട്. ഓക്കെ, ഈ ഐറ്റംസ് ഒക്കെ കൊണ്ടാണ് നമ്മളിന്ന് എന്താ പായസം കുടിക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ പായസം കുടിക്കാനുള്ള ഒരു സ്പെഷ്യൽ പ്ലേറ്റ് ഞാൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പായസം കുടിക്കാനുള്ള ഒരു ഒരു സ്പെഷ്യൽ പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കുന്ന ഇതാണ് നമ്മളെ പായസം കുടിക്കാനുള്ള സ്പെഷ്യൽ പ്ലേറ്റ് കേട്ടോ. ഇതിലൊക്കെ പായസം കുടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഒരു സംതൃപ്തി വരുള്ളൂ. കാരണം നാടൻ പഴയ കാല എന്താ ഒരു ഒരു ഓർമ്മയൊക്കെ അതിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. കേസ് അത് കണക്ക് തന്നെ നമ്മൾ ഈ പായസം ഉണ്ടാക്കിയ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് അടിപൊളി പായസം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, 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 മതി. ഇനി കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ വയറങ്ങ് പൊട്ടിപ്പോകും. കാരണം ഓക്കെ, ഇതാ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട് പായസം. കേട്ടോ, എനിക്ക് ഇത് മാത്രം മുന്തിരി കണ്ടെന്ന് പറയുമ്പോൾ ഓക്കെ, എല്ലാം മുന്തിരിങ്ങയാണ്, അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഞാൻ ഈ കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, അടുത്തൊരു പ്ലേറ്റിലും കൂടെ നമുക്ക് ഒഴിക്കാം. നല്ല കിടിലൻ പായസമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പായസം ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അടപ്രഥമൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല കിടിലൻ സാധനമാണ്. ഓക്കെ, കണ്ടോ, നിറയെ മുന്തിരിങ്ങയാണ് കണ്ടോ, നിറയെ മുന്തിരിങ്ങ. എണ്ണി നോക്കാം, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് തന്നെ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഒന്ന് പതിനാറ് പതിനേഴ് മുന്തിരിങ്ങയുണ്ട്. ഇത് വൈഫിനാണ്, വൈഫിന് കുറച്ച് മുന്തിരിങ്ങ എടുക്കുകയുള്ളൂ, മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഇത് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ പഴം വെച്ചാണ് കിട്ടില്ല പഴം കണ്ടു. ഓക്കെ, ആ പഴം ഒന്ന് നമുക്ക് വയ്ക്കാം. പഴം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് പഴം ഒന്ന് തൊലിക്കണം, കാണിച്ചു തരാം. കണ്ടോ. ഓക്കെ, പഴം ഒന്ന് തൊലിച്ചിട്ട് നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നാടൻ രീതിയിൽ പായസം കുടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാ അവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു പഴം എടുത്തിട്ടുണ്ട്, ഒന്ന് തൊലിക്കണം. നല്ല മധുരമുള്ള കിട്ടെല്ലാം പഴമാണ്, നല്ല നാടൻ പഴം. ഓക്കെ, അത് നമുക്കിതാ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വെക്കാം. ഇനി ഒന്നും കൂടെ എടുക്കാം, ഒരു പഴം കൂടെ നമുക്ക് എടുക്കാം. ഒന്നും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് ചെയ്യാം. കുറച്ച് എന്താ പറയുക, ഒത്തിരി ഇതായിക്കോട്ടെ, കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ. ഓക്കെ കേസ്, അപ്പോൾ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പഴം കൂടെ നമ്മൾ എടുത്തത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇപ്പോൾ ഇതിൽ മൂന്ന് പഴം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പഴം വെച്ച് കൊടുക്കണം. സോ കേസ്, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇതാ പഴം വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പഴം നമുക്ക് എടുക്കാം. അതുപോലെ ഇനി പപ്പടം കേട്ടോ, പപ്പടം. സോ കേസ്, ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങൾ ഒരിക്കലും subscribe ചെയ്യാതെ പോകരുത്, subscribe ചെയ്യാൻ മറന്നു പോകരുത്.
നമുക്ക് ഇത് കൂടെ വെക്കാം. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഇനി നമുക്ക് എന്താ പറയാ, ഈ പപ്പടം കൂടെ വെച്ചൊന്ന് അലങ്കരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ടേബിളിലേക്ക് കൊണ്ടുപോകുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാം. കൊണ്ടുപോയിട്ട് നമുക്കിതെല്ലാം കൂടെ കൊണ്ടുപോയതിന് ശേഷം നമുക്ക് എന്താ പറയുക, ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ചുകൂടി ഒഴിക്കാറുണ്ട്, അത് കുട്ടിക്കാണ് ഇത്രയുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നമ്മളപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, എല്ലാത്തിനും ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ കുട്ടികളൊന്നും ഇതാ ഇങ്ങനെ കുടിക്കില്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുടിക്കത്തില്ല. ഓക്കെ, അവരുടെ ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. ഉം, എനിക്ക് വേണ്ട, അത് ഓവറായി പോയി, എനിക്ക് വയറൊക്കെ പൊട്ടി തെറിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മുടെ പായസത്തിന്റെ പരിപാ പരിപാടികൾ. നമ്മൾ ഈ പായസമൊക്കെ ചെയ്തത് കൃത്യമായിട്ട് നമ്മുടെ ചാനൽസിലുണ്ട്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഇതാ എല്ലാവരും ഒന്ന് പോവുക, ഒന്ന് പോയിട്ട് കാണുക. ഓക്കെ ഗസ്, ഇതാ ഞാനിത് ജസ്റ്റ് അങ്ങോട്ടൊന്ന് കൊണ്ടുപോവാണ്. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ദേ വരുന്നു. Okay guys, bye bye.